ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചട്ടിപ്പത്തിരി റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് കടന്നാലോ. ചട്ടിപ്പത്തിൽ ഏറ്റവും വലിയ സിമ്പിൾ വേഷനിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കാം. അതിലേക്ക് ബാറ്ററിലേക്ക് മൈദയും അതുപോലെ തന്നെ ഷുഗറും വെള്ളവും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് അത് കുറച്ച് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ചട്ടിപ്പത്തിലേക്ക് ആറ് മുട്ടയാണ് ടോട്ടൽ വേണ്ടത്. അതിലൊരു മുട്ട എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് കുറച്ച് കഴിഞ്ഞ ശേഷം അപ്പം തന്നെ ഒന്ന് ജസ്റ്റ് സ്ക്രാമ്പിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. മുട്ട പൊരിച്ചെടുക്കല്ല, സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് പിന്നെ ആ ഒരു പാന് അത് സ്ക്രാമ്പിൾ ചെയ്തെടുത്ത് ആ ഒരു മുട്ട മാറ്റിയെടുക്കാം. അതിന് ശേഷം ആ പാനിൽ തന്നെ വീണ്ടും നെയ്യ് ഒഴിച്ച് കാഷ്യൂനട്ട് അതുപോലെ തന്നെ മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് വറുത്തെടുക്കാം കേട്ടോ. ശേഷം നമ്മളൊരു ജാറെടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് അഞ്ച് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള അഞ്ച് മുട്ടയും നമ്മൾ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഏലക്കായും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുറി തേങ്ങ നമ്മൾ നന്നായിട്ട് തന്നെ ചിരകിയിട്ട് ഒരു പാനിൽ നെയ്യെല്ലാം ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം ആ ഒരു പാനിൽ തന്നെ നമ്മൾ വീണ്ടും നന്നായിട്ട് നെയ്യ് ഒഴിച്ചെടുത്ത് ആ ഒരു ദോശ നമ്മൾ ആ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ രണ്ടെണ്ണം അതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു മിക്സൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതായത് കാഷ്യൂനട്ടും കിസ്മിസും അതുപോലെ തന്നെ നമ്മളെ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ വറുത്ത ആ ഒരു തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഒരു കാര്യം ഇത് റിപ്പീറ്റ് ചെയ്യുകയാണ്. വീണ്ടും ദോശ ഇട്ട് പിന്നെ വീണ്ടും നമ്മൾ ഒരു മിക്സ് ഇട്ട് അങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണ്. നമ്മളൊരു ഏഴ് ദോശ വരെ നമ്മൾ എന്താ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതെല്ലാം അതിൻ്റെ മേലെ ഇട്ട് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. എല്ലാം നമ്മൾ സെറ്റാക്കി നമ്മൾ അടച്ച് വേവിക്കാം. അതിനുശേഷം രണ്ട് ഭാഗം വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക.